ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയാണെങ്കിൽ നന്ദുവിനെ കാണാനായിട്ട് നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പോകാനായി വഴിയിലെത്തുമ്പോഴത്തേക്കിനും നമ്മുടെ നവീൻ വക്കീൽ നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് അനി കാണുകയാണ്. ഇത് കണ്ട് അനി പറയാണ്, ഹോ, ഈ നവീനെ കൊണ്ട് തോറ്റു, ഏത് സമയം നന്ദുവിൻ്റെ ഇരിക്കെ പോയിരിക്കുക, അവൻ പ്രേമം തലയ്ക്ക് പിടിച്ചെന്നാണ് തോന്നുന്നത്, ഇനിയിപ്പോൾ എന്തായാലും ഞാനങ്ങോട്ട് പോയിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് അനി തിരിച്ചു പോവുകയാണ്. ഈ നവീനെ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവനെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടണം, അവൻ്റെ ഈ പ്രേമം ഒന്ന് കലക്കി കൊടുക്കണം, ഇല്ലേ ശരിയാവില്ല എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് അനി. ഈ സമയത്താണ് അനാമിക അവളുടെ കാമുകനെ കാണാനായിട്ട് ആ വഴി വരുന്നത്. അനാമികയാണെങ്കിൽ അവളുടെ കാമുകനായ സ്റ്റെഫിനെ കാണാൻ പോകുന്നത് തന്നെ ഡിവോഴ്സിനെ പറ്റി സംസാരിക്കാനും അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന നഷ്ടപരിഹാര തുക കൊണ്ട് അവർക്ക് രണ്ടുപേർക്കൂടെ കാനഡയിൽ പോയി സുഖിച്ച് ജീവിക്കാമെന്നുള്ള കാര്യത്തെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അവനെ കാണാൻ വേണ്ടി പോകുന്നത്. എന്താന്ന് എന്തൊക്കെയായാലും ഇത്രയായിട്ടും അനാമികയെ എവിടെ വെച്ച് എങ്കിലും അനിയെ കണ്ടാൽ അവനെ കണ്ട് വഴക്കുണ്ടാക്കിയിട്ട് പോകാതിരിക്കാൻ അവളെ കൊണ്ട് പറ്റിയല്ല എന്നുള്ള അവസ്ഥയാണ്. അനാമികയ്ക്ക് അനിയുമായിട്ട് വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കുറവ് പോലെയാണ്. എന്തായാലും അനാമിക വരുന്ന വഴിയിൽ തന്നെ അനിയെ കാണുന്നുണ്ട്. അനിയെ കണ്ട ഉടനെ ഡോറ് തുറന്ന് അനിയുടെ അരികിലെത്തി അനാമിക ചോദിക്കുന്നുണ്ട്, അല്ല, തേടിയ വഴി തന്നെ കാലിൽ ചുറ്റി, എന്താടാ ഇവിടെ? ഇത് നന്ദുവിൻ്റെ വീട്ടിലേക്കുള്ള വഴിയല്ലേ? ആരാണ്ടൊക്കെ അവളുടെ കാല് തല്ലി ഒടിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. ആ, അവൾ ഇനിയും കിട്ടാനിരിക്കുന്നതേ ഉള്ളൂ, അവളുടെ കയ്യിലിരിപ്പിന് ഇതല്ല, ഇതിൽ കൂടുതൽ അവൾക്ക് കിട്ടും. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, അതിന് നിനക്കെന്താ, ഞാനും നീയും തമ്മിലല്ലേ പ്രശ്നം, അതിനെന്തിനാ നീ ഇടയ്ക്കിടയ്ക്ക് നന്ദുവിനെ എടുത്തിടുന്നത്? നമ്മൾ തമ്മിലുള്ള അധ്യായങ്ങളൊക്കെ അടഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നീ ഇടയ്ക്കിടയ്ക്ക് നന്ദുവിനെ വിളിച്ചതിനകത്തോട്ട് ഇടാൻ നോക്കുന്നത്? അപ്പോൾ അനാമിക പറയാണ്, ഞാൻ ഇനിയും വലിച്ചിടും, നീയും നന്ദുവും കൂടെ സമാധാനമായിട്ട് ജീവിക്കാനൊന്നും നീ വിചാരിക്കണ്ട. അതിനി അനാമിക ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നടക്കാൻ പോകുന്നില്ല. ഇനി ഞാൻ എവിടെയാണെങ്കിലും നീയും അവളുമായിട്ടുള്ള വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഏത് വിധേനയും ഞാനത് മുടക്കിയിരിക്കും. ഇതുവരെ നമ്മൾ തമ്മിലുള്ള ഡിവേഴ്സ് കഴിഞ്ഞിട്ടില്ലെന്നുള്ളവരെ നീ മറന്നുപോയോ? അയ്യോ, മറന്നൊന്നും പോയില്ലേ, ഇടയ്ക്കിടയ്ക്ക് അത് ഓർക്കാറുമുണ്ട്. അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ഞാനൊന്ന് ഞെട്ടാറുമുണ്ട് എന്നിങ്ങനെ അനി കളിയാക്കി പറയുന്നുമുണ്ട്. നിനക്ക് ഡിവോഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ലേ? അപ്പോൾ അവളുടെ പുറകെ ഇങ്ങനെ നിരങ്ങി നിരങ്ങി നടക്കാൻ? ഞാനിപ്പോൾ ഒരു കേസ് കൊടുത്താലുണ്ടല്ലോ തീരാവുന്നതേ ഉള്ളൂ നിൻ്റെ ഈ പ്രശ്നം. അപ്പോൾ അനി പറയാണ്, ആഹാ, എന്നിട്ട് എന്താണാവോ തമ്പുരാട്ടി അത് ചെയ്യാത്തത്? അല്ല, എന്താ ചെയ്യാത്തത്? അല്ല, എനിക്ക് വേണ്ടിയിട്ട് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നീ അങ്ങ് ചെയ്യ്. ആ ഒരു പ്രാവശ്യം നീ ചെയ്തതല്ലേ, അനന്തപുരി തറവാട്ടിലുള്ള എല്ലാവരും നീ കോടതി കയറ്റി ശിക്ഷിക്കാൻ നോക്കിയില്ലേ? നീയും നിന്റെ അച്ഛനും അമ്മയും കൂടെ കച്ച കെട്ടിയിട്ട് ഇറങ്ങിയിട്ട് എന്തായി അവസാനം? എന്നിട്ട് എന്തായി അവസാനം? നാണം കെട്ട് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കോടതിയുടെയൊക്കെ മുന്നിൽ നിൽക്കേണ്ടി വന്നില്ലേ? കോടതി നിങ്ങളെ കൊണ്ട് പൈസ തിരിച്ചടപ്പിച്ചില്ലേ?
അതുകൊണ്ടൊന്നും നിനക്ക് ഇതുവരെ മതിയായില്ലേ? അപ്പോൾ അനാമിക പറയും, അത് അന്നൊരബദ്ധം പറ്റി, അതുകൊണ്ടൊന്നും അനാമികയ്ക്ക് മതിയായില്ല. ഇനി അനാമിക അതിനെതിരെ പോരാടും, നീ നോക്കിക്കോ. ഞാനന്ന് നിന്റെ ഭാര്യയായിട്ട് അനന്തപുരിയിലേക്ക് കയറി വന്നത് നിന്നെ കണ്ടിട്ടോ നിന്റെ സൗന്ദര്യം കണ്ടിട്ടോ ഒന്നുമല്ല, നിന്റെ സ്വത്ത് കണ്ടിട്ട് തന്നെയാണ്. അതുകൊണ്ട് എന്തൊക്കെയായാലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, അതിൻ്റെ ഒരു വീതം കൊണ്ട് അനാമിക അവിടെ നിന്ന് പോവുള്ളൂ. അപ്പോൾ അനി പറയുന്നുണ്ട്, ആ അന്ന് നീ കിട്ടാനുള്ളത് മേടിച്ചോണ്ടേ പോവുള്ളെങ്കിൽ ആയിക്കോ. അന്ന് നീ എത്ര കോടിയായിരുന്നു ചോദിച്ചത്? 20ഓ അത് 30ഓ അത് 10ഓ? എന്നിട്ട് എന്തായി? അവസാനം നീ കോടതിയിൽ പണം തിരിച്ചു കെട്ടിവെക്കേണ്ടി വന്നില്ലേ? എന്തായാലും നീ കളിക്ക് അനി, ഞാനിവിടെ കളി കാണാൻ തന്നെ ഇരുന്നോളാം. അപ്പോൾ അനാമിക പറയാണ്, അതെ ഞാൻ കളിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് അനി, എനിക്ക് നഷ്ടപരിഹാരത്തുക കിട്ടണം. ഞാൻ നിന്നെ ശല്യപ്പെടുത്താനൊന്നും വരുന്നില്ലല്ലോ, എനിക്കിനി അതിൻ്റെ ആവശ്യമില്ല. എന്നാലും എനിക്ക് ഡിവോഴ്സ് വേണമെങ്കിൽ എനിക്ക് നഷ്ടപരിഹാരത്തുക കിട്ടണം. ഞാൻ ചുമ്മാതൊന്നും അല്ലല്ലോ ചോദിക്കുന്നത്. നിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വത്താണ് ഉള്ളത്, അതിലൊരു ശതമാനമെങ്കിലും എനിക്ക് കിട്ടണം. അത് കിട്ടിയില്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ തന്നെ കഴിയില്ല. ഇത്രയും നാളും അനന്തപുരിയിലെ മരുമോളെന്നുള്ള ലേബലിൽ ഞാനങ്ങ് ജീവിച്ചു. ഇനി അത് പറ്റില്ല. ഇനി എനിക്ക് എന്തായാലും നഷ്ടപരിഹാരത്തുക കിട്ടണം. അതിനുവേണ്ടി ഞാൻ കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. കേസ് കൊടുത്ത് നിന്നെ എന്നും നഷ്ടപരിഹാരത്തുക മേടിച്ചിട്ടേ ഞാൻ ഇനി അടങ്ങൂ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അനി പറയാണ്, ആയിക്കോട്ടെ, നഷ്ടപരിഹാരത്തുക എത്രയാണെന്നങ്ങ് പറഞ്ഞാൽ മതി, ഞാനതങ്ങ് തന്നേക്കാം. അതോടുകൂടി ഈ ശല്യം അങ്ങ് തീരുമല്ലോ. പിന്നെയും തല കയറി നിന്ന് നിരങ്ങാൻ വരാതിരുന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അനാമിക പറയുന്നു, ആര് വരുന്നു, എനിക്കെൻ്റെ നഷ്ടപരിഹാരത്തുക കിട്ടിയാൽ മതി. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതം നോക്കി ഞാനങ്ങ് പോകും. ഈ നാട് വിട്ട് മറ്റെവിടെയെങ്കിലും പോയി ആണേലും ഞാനങ്ങ് ജീവിക്കും. അപ്പോൾ അനി പറയാണ്, ഹോ ദൈവത്തിന് നന്ദി, ഈ നാട് വിട്ട് നീ അങ്ങ് പോയി കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള പലരും തന്നെ രക്ഷപ്പെടും. ഇതോട് കേൾക്കുമ്പോഴത്തേക്കിനും അനാമികയ്ക്ക് വല്ലാതെ ദേഷ്യം വരും. അവൾ പറയും, നീ പോടാ, എന്തായാലും നമുക്ക് കോടതിയിൽ കാണാം എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോവാണ്. കൂട്ടത്തിൽ അനിയും പോകുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് അനാമിക നേരെ പോകുന്നത് സ്റ്റെഫിൻ്റെ അരികിലേക്കാണ്. സ്റ്റെഫിനാണെങ്കിൽ അനാമിക വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സ്റ്റെഫിനാണെങ്കിൽ അതിന് വലിയ കള്ളനാണ്. അനാമികയുടെ പൈസ കിട്ടിയിട്ട് വേണം അവൻ ഈ നാട് വിടാനെന്നും പറഞ്ഞുകൊണ്ടാണ് അവനിരിക്കുന്നത്. അവൾക്ക് 20 കോടിയും കിട്ടുവാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് തുകയെങ്കിലും എടുത്ത് ഈ നാട് തന്നെ വിട്ടു പോകുന്നുണ്ടോന്നാണ് അവൻ്റെ തീരുമാനം. എന്തായാലും അനാമികയെ തലയ്ക്ക് ചുമന്നുകൊണ്ട് നടക്കാനൊന്നും അവനൊരു യാതൊരു ഉദ്ദേശവുമില്ല. അനിയെ ചതിച്ചതുപോലെ തന്നെയും അവൾ ചതിക്കുമെന്ന് സ്റ്റെഫിന് നന്നായിട്ടറിയാം. എന്നാൽ അനാമികയുടെ വിചാരമാകട്ടെ അനന്തപുരിയിൽ നിന്ന് കിട്ടുന്ന കോടിക്കണക്കിന് സ്വത്തുമായിട്ട് സ്റ്റെഫിൻ്റെ കൂട്ടത്തിൽ സന്തോഷമായിട്ട് ജീവിക്കാമെന്ന്. അങ്ങനെ അവിടെ ചെന്ന് സ്റ്റെഫിനോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇവിടെ നിന്ന് മുഷിഞ്ഞോ? പിന്നെ ഞാൻ കുറച്ച് നേരമായി വന്നിട്ട്, നീ ഇത്രയും നേരം എവിടെയായിരുന്നു, എന്താ ഇത്ര താമസിച്ചത്?
അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് പിന്നെ ഒന്നും പറയണ്ട, ഞാൻ ഇങ്ങോട്ട് വന്ന വഴി ആ മാരണത്തിനെ വഴിയിൽ കണ്ടു. ആരെ? നിന്റെ അച്ഛനെയോ? ഓ, നിന്റെ അച്ഛനെയൊന്നുമല്ല, ആ അനിയെ. നീ എന്താ ഇങ്ങനൊക്കെ പറയുന്നത്? ആ അനിയെ കണ്ടു എന്നാ ഞാൻ പറഞ്ഞത്. ഓ, അവനെ കണ്ടോ? എന്നിട്ട് നീ എന്താ പരസ്പരം രണ്ടുപേരോട് കൊമ്പ് കോർത്തായിരിക്കുമല്ലേ? എൻ്റെ അനാമികെ, അവനുമായിട്ടൊന്ന് മയത്തിലൊക്കെ നിൽക്കേ, എന്നാലല്ലേ അവൻ്റെ കയ്യിൽ നിന്ന് വല്ല പൈസയും നഷ്ടപരിഹാരമായിട്ട് മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അവനെ വെറുതെ വാശി കയറ്റിയ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അവസാനം കോടതിയിൽ നിന്ന് നാണം കെട്ട് ഇറങ്ങി വരേണ്ടി വരും. പിന്നെ നമ്മുടെ കാര്യമൊന്നും നടക്കാൻ പോകത്തുമില്ല, അത് നീ ഓർത്തോണം എന്നൊക്കെ ചിന്തിച്ച് വേണം നീ ഓരോന്നും പറയാൻ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതിന് ഞാനും അനുവായിട്ട് വഴക്കുണ്ടാക്കാനൊന്നും പോയില്ല, ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ. എനിക്കെൻ്റെ നഷ്ടപരിഹാരം കിട്ടണം, അത് കിട്ടാൻ വേണ്ടി ഞാൻ കേസ് കൊടുക്കുമെന്ന് അവനോട് പറഞ്ഞു. എത്രയും പെട്ടെന്ന് എനിക്ക് നഷ്ടപരിഹാരം കിട്ടിയാൽ അത്രയും പെട്ടെന്ന് ഞാൻ നിനക്ക് ഡിവോഴ്സ് തരാമെന്ന്. അപ്പോൾ അനി എന്ത് പറഞ്ഞു? ആ, അവൻ പറഞ്ഞു നീ കേസ് കൊടുക്ക്, നമുക്ക് എന്താണേലും അത് അവിടെ വെച്ച് കാണാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ സ്റ്റെഫിൻ പറയും, ആ അതെന്തായാലും കൊള്ളാം, എന്തായാലും നീ പെട്ടെന്ന് കേസ് കൊടുക്ക്, കിട്ടാനുള്ള കോടികൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് മേടിച്ചെടുക്കണം. ഉടനെ തന്നെ നമുക്കൊരു ജോയിൻ്റ് അക്കൗണ്ട് എടുക്കണം, എന്നിട്ട് ആ കിട്ടുന്ന പൈസ മുഴുവൻ അതിനകത്തേക്ക് ഇടണം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതെ അങ്ങനെ തന്നെ വേണം, അത് വളരെ നല്ലൊരു കാര്യമാണ്. സ്റ്റെഫിൻ ചോദിക്കും, അല്ല അങ്ങനെ ചെയ്താൽ നിന്റെ അച്ഛനും അമ്മയ്ക്കും പൈസ ഒക്കെ വേണ്ടേ? അത് വേണം, അവർക്ക് കുറേ കടമുണ്ടെന്നാണ് പറയുന്നത്, അത് നമ്മൾ വീട്ടിൽ കൊടുക്കണം. ആ എന്തായാലും നോക്കട്ടെ എത്ര രൂപ കിട്ടുമെന്ന്. അത് കിട്ടിയതിന് ശേഷം നമ്മുടെ ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കിയെല്ലാം ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാം, അല്ലാതൊന്നും ഞാൻ കൊടുക്കില്ല. എത്രയായാലും എനിക്ക് എൻ്റെ കാര്യം തന്നെയാണ് വലുത്. നമുക്ക് രണ്ടുപേർക്ക് കൂടി കാനഡയിൽ പോയി ജീവിക്കണ്ടേ? ഇത്രയും നാളും ഈ പണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവൻ്റെയൊക്കെ കാല് പിടിച്ച് നടന്നത്. നമ്മുടെ രണ്ടിൻ്റെ ജീവിതമാണ് ഞാനിപ്പോൾ നോക്കുന്നത് എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫിൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ പണത്തിന് വേണ്ടിയിട്ടായിരുന്നല്ലേ, അല്ലാതെ നിനക്കനിയോട് സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ? നീ എന്തൊക്കെയാ സ്റ്റെഫിനെ പറയുന്നേ? നിനക്കറിയാവുന്നതല്ലേ അനിയോട് എനിക്ക് സ്നേഹം ഉണ്ടായിട്ടല്ല ഞാൻ അനന്തപുരിയിൽ കയറിക്കൂടിയതെന്ന്. അപ്പോൾ നിനക്കിതിനു മുമ്പ് ഒരു മലേഷ്യക്കാരൻ കമുകനില്ലായിരുന്നോ? നിനക്ക് അവനോട് സ്നേഹമില്ലായിരുന്നോ? നീ എന്താടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ, പിന്നെ പിന്നെ നീ എന്തിനിങ്ങനെ ചോദിക്കുന്നേ? അപ്പോൾ സ്റ്റെഫിൻ പറയാണ്, അതല്ല, നിനക്ക് ഈ പണമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവരെ തഴഞ്ഞതുപോലെ നീ എന്നെ തഴയോടി. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതിന് നിന്നെ ഞാൻ തഴയാൻ, നിന്നെ എന്ത് കണ്ടിട്ടാണ് ഞാൻ സ്നേഹിച്ചത്? നിനക്ക് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പോൾ ഈ പണം കിട്ടിയിട്ട് വേണം നമുക്ക് രണ്ടുപേർ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ. അതുകൊണ്ട് നിന്നെ തഴയുന്നൊന്നും നീ ഓർക്കുക വേണ്ട. അല്ല നീ എന്താ ഇങ്ങനെ ചോദിച്ചേ? ഏയ് ഒന്നുമില്ല, നിന്റെ സ്വഭാവം വെച്ച് നീ അങ്ങനെ ചിലതൊക്കെ ചെയ്യും. നിന്റെ ഈ സ്വഭാവം വെച്ച് ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്ന പോലെ എന്നെ കൊല്ലാനൊന്നും നീ നിൽക്കരുത്. അപ്പോൾ അനാമിക പറയും, ഓ നിന്റെ ഒരു തമാശ, ഒന്നും മിണ്ടായിരുന്നീടാ, സീരിയസ് ആയിട്ടൊരു കാര്യം പറയുന്നതിൻ്റെ ഇടയ്ക്കാ അവൻ എന്നൊക്കെ പറഞ്ഞ് ഓരോ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സീരിയസ് ആയിട്ടെല്ലാം ഓക്കെ ആക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം അനാമിക അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ രേവതിയും വേണുവുണ്ട്. രേവതി അനാമികയോട് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, നീ ഇപ്പം എവിടെ പോയതാ? നീ സ്റ്റെഫിനെ കാണാൻ വേണ്ടി പോയതാണോ? അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ അതെ അമ്മേ, ഞാൻ അവനെ കാണാൻ വേണ്ടി പോയതാണ്. പോയ വഴിക്ക് അനിയേയും കണ്ടു. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, അതെന്തായാലും നന്നായി അവൻ അനിയെ കണ്ടത്. അവിടുത്തെ ആ ആദർശ് ദുബായിലെ ജയിലിലാണെന്ന് അഭി പറഞ്ഞു. അതെ, അത് നമ്മൾ അറിഞ്ഞതല്ലേ അച്ഛാ. ആ ഒരു സന്തോഷം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതെൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടേ ഇല്ല. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, അതിനെപ്പറ്റി അനി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല, അവൻ അതേപ്പറ്റിയൊന്നും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചുമില്ല. എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ എൻ്റെ ഡിവേഴ്സിനെ പറ്റിയും അതിൽ നിന്ന് കിട്ടാൻ പോകുന്ന നഷ്ടപരിഹാരത്തെപ്പറ്റി മാത്രമേ സംസാരിച്ചുള്ളൂ. അല്ലാതെ അനന്തപുരിക്കാരുടെ കുടുംബമഹിമയെന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടാനില്ലല്ലോ. പിന്നെ അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അബി ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടല്ലോ, അത് പോരെ അച്ഛാ. അപ്പോൾ വേണു പറയും, അതല്ല, എന്നാലും മനസ്സിന് സുഖമുള്ള ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു ഉണർവും ഒരു സന്തോഷമൊക്കെ തോന്നും, അതുകൊണ്ടാ മോളെ. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, അത് ശരിയാ, നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആയാൽ മതി. ആദർശ് എവിടെയെങ്കിലും കിടക്കട്ടെ, അവൻ ജയിലിലോ അല്ലാതെയൊക്കെ നമുക്കെന്താ അതിന് പ്രശ്നം? പിന്നെ നമുക്ക് കിട്ടാനുള്ള നഷ്ടപരിഹാരം കിട്ടുന്നതിന് മുമ്പ് AM Murthy jewellery അങ്ങ് തകർന്നു പോകാതിരുന്നാൽ മതി. ആ AM ജ്വല്ലറിക്കാർ കയറി അങ്ങ് തകർത്ത് മൂർത്തി ജ്വല്ലറി കടം കയറി മുടിഞ്ഞു പോയാൽ നമുക്ക് കിട്ടാനുള്ള തുക വല്ലതും കിട്ടുമോ വേണുവേട്ടാ? അപ്പൊ വേണു ചോദിക്കുകയാണ്, അതിന് നീ എന്താ രേവതി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? മൂർത്തി ജ്വല്ലറി അത്ര പെട്ടെന്ന് അങ്ങ് പാപ്പരാവുമെന്നോ? AM ജ്വല്ലറിക്കാർ അതിന് 3-4 പ്രാവശ്യം കൂടി ജനിക്കേണ്ടി വരും. എന്നാലും മൂർത്തി ജ്വല്ലറിയെ തകർക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് നേരാണ്. ദുബായിൽ ഇപ്പൊ അവരാണ് മൂർത്തി ജ്വല്ലറിയുടെ ശത്രുക്കൾ, അവരാണ് മുൻനിരയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലും അവർ തന്നെയാണ് മൂർത്തി ജ്വല്ലറിയുടെ ശത്രുക്കൾ. അതുപോലെ തന്നെ അനന്തപുരിയെ തകർക്കാൻ വേണ്ടി എം ജ്വല്ലറിയിൽ 3-4 പേര് കൂടി പാർട്ട്ണർഷിപ്പിലാണ് ആ കമ്പനി നടത്തുന്നത് തന്നെ. എന്നാലും അനന്തപുരിക്കാർക്ക് ഒരു കോട്ടം വരാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടാതിരിക്കാനും പോകുന്നില്ല. അങ്ങനെ അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ആദർശ് അനന്തപുരിയിലുണ്ടല്ലോ. എന്നാൽ ഈ വിവരം ജലജയും അഭിയും നവ്യയും മാത്രം അറിയുന്നില്ല. ഇത് നല്ല സന്തോഷത്തിലാണ്. അവർ രണ്ടുപേരും കൂടെ പറയുന്നുണ്ട്, എന്തായാലും ആദർശ് ജയിലിലായിട്ട് നയനയ്ക്ക് വലിയ മാറ്റമൊന്നും തോന്നുന്നില്ലല്ലോ. അപ്പം നവ്യയും അങ്ങോട്ട് വരുന്നുണ്ട്. നവ്യ അഭിയോട് ചോദിക്കുന്നുണ്ട്, എടാ അഭി, ആദർശേട്ടൻ്റെ കാര്യം വല്ലതും നീ അറിഞ്ഞായിരുന്നോ? അഭി അപ്പൊ പറയുന്നുണ്ട്, എന്തറിയാനാ, അവനിപ്പോ അവിടുത്തെ ജയിലിൽ കിടക്കുമല്ലേ, ഉടനെയൊന്നും എന്തായാലും ഇറങ്ങാൻ പോകുന്നില്ല. അപ്പം നവ്യ പിന്നെയും പറയും, അല്ല, മുത്തശ്ശൻ്റെ സ്വാധീനം വെച്ച് ഉടനെ എങ്ങാനും ഇറക്കാൻ വല്ല സാധ്യതയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ജലജയും പറയുന്നുണ്ട്, അതെ, അത് നമ്മൾ ശ്രദ്ധിക്കണം. അച്ഛന് അതിനുവേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് ആദർശനെ അച്ഛന് അത്രയ്ക്ക് സ്വാധീനമുണ്ട്. അപ്പോൾ അഭി പറയും, എത്രയൊക്കെ സ്വാധീനമുണ്ടെന്ന് പറഞ്ഞാലും അവിടെ നിന്ന് ഊരിപ്പോരണമെങ്കിൽ കുറച്ച് പാടുപെടും. ഒരു കെണി പൊട്ടുമ്പോൾ അടുത്ത കെണിയിൽ കുരുങ്ങും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ ഏം ജ്വല്ലറിക്കാർ ഒപ്പിച്ചു വെച്ചിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ അവർക്കെല്ലാം സന്തോഷമാകുന്നുണ്ട്. അപ്പം നവി പിന്നെയും പറയുന്നുണ്ട്, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് അഭി, അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിന്നോട് എടുത്തു ചോദിച്ചത്. അപ്പൊ അഭി ചോദിക്കുന്നുണ്ട്, അല്ല, എന്തോ സംശയം ഇപ്പം നിനക്കുള്ളത്? ആദർശ ഏട്ടൻ അവിടെ ജയിലിൽ കിടക്കുവാണെന്നുള്ളതിലോ?
അതെ അബി, അത് തന്നെയാണ് എൻ്റെ സംശയം. അല്ലാതെ ഇവിടെ എന്തൊക്കെയോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് നയനയും അതേപോലെ അമ്മായി എല്ലാവരും അറിയുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, അതെന്താ നവ്യ നീ ഇപ്പം ഇങ്ങനൊക്കെ പറയുന്നേ? അതല്ലമ്മേ, നേരത്തെ ആദർശേട്ടൻ ജയിലിലാണെന്ന് അറിഞ്ഞ ആ സമയത്ത് ഒരു വിഷമമൊന്നും ഇപ്പം അവർക്ക് രണ്ടുപേർക്കും ഇല്ല. ആദർശേട്ടൻ ജയിലിലാണെന്നറിഞ്ഞ ആ സമയത്തൊക്കെ അവള് പൊട്ടിക്കരയായിരുന്നു, ഭക്ഷണം പോലും കഴിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവൾക്ക് നല്ല മാറ്റമുണ്ട്. ഇതേപോലെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നൊന്നുമില്ല, അതൊക്കെ കഴിക്കുന്നുമുണ്ട്. എന്നാൽ വലിയൊരു ദുഃഖം അവളുടെ മുഖത്ത് ഞാൻ കാണുന്നുമില്ല. എല്ലാവരോടും പകരം വീട്ടുന്ന പോലെ അതുപോലെ വെല്ലുവിളിക്കുന്ന രീതിയിലൊക്കെയാണ് അവളുടെ സംസാരം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ജലജയും പറയുന്നുണ്ട്, അത് ശരിയാ, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആ ദേവയാനി എന്ന് പറയുന്ന അവൾക്കും അങ്ങനെ തന്നെയാ, ഇപ്പോഴും എന്നെ പണി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കില്ല. മകൻ ജയിലിലാണെന്നോ പുറത്തു വരാൻ സാധ്യതയില്ലെന്നുള്ള കാര്യമൊന്നും അവരുടെ മനസ്സിലൊന്നും മുഖത്തൊന്നും തോന്നുന്നില്ലല്ലോടാ അബി. അപ്പോൾ അബി പറയാ, അമ്മേ അങ്ങനെ കരഞ്ഞു വിളിച്ചൊക്കെ നടന്നാൽ നമ്മുടെ മുന്നിൽ അവർ തോറ്റു പോവില്ലേ? അതുകൊണ്ട് അവരങ്ങനെ അഭിനയിച്ച് നടക്കുന്ന, അവരുടെ ഉള്ളിൽ നല്ല വിഷമം കാണും. അതല്ല, ആ നയന അവള് റൂമിൽ ആരോടൊക്കെയോ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. ആ റൂമിലുള്ള ആരോ ഉള്ളതുപോലെയാണ് തോന്നിയത്. അവളോട് ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അവൾ ഫോണിൽ സംസാരിച്ചാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഓ എൻ്റെ നവ്യേ, ഇതൊക്കെ നിന്റെ തോന്നൽ മാത്രമാ. നിനക്ക് അല്ലേ തന്നെ എപ്പോഴും സംശയമല്ലേ? അങ്ങനെ ആദർശ് മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ കണ്ട് സംസാരിച്ചതിനൊക്കെ ശേഷം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഒരു തീരുമാനം എടുക്കുകയാണ്. ഇപ്പോൾ ആദർശ് മോൻ ജയിലിലാണെന്നോർത്ത് ആ അഭിയും ജലജയും നവ്യയൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ മുത്തശ്ശൻ പറയും, തൽക്കാലം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അവരങ്ങ് സന്തോഷിക്കട്ടെ. ഈ ആദർശില്ലാത്ത ഈ കാലയളവിൽ എന്തെങ്കിലുമൊക്കെ തരികിട അവർ കാണിച്ചു വെക്കും. ജലജയും അഭിയും അതിനൊട്ടും പുറകോട്ടല്ലല്ലോ. ആദർശില്ലാത്ത സമയമല്ലേ, അതുകൊണ്ട് നയനയെ ദ്രോഹിക്കാൻ വേണ്ടി അവരെന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ചു വെക്കും, അത് ഉറപ്പാണ്. അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ട്, അത് ശരിയാ, അതൊന്നും ചെയ്യാൻ അവർക്കൊരു മടിയില്ല. എന്തായാലും നയനമോൾക്കിപ്പോൾ ഒരുപാട് സന്തോഷമായി. അവളെക്കുറിച്ച് ഓർത്തായിരുന്നു എനിക്ക് എൻ്റെ വിഷമം മൊത്തം. ഗർഭിണിയായിരിക്കുന്ന ഈ സമയത്ത് നയനമോളെ ഇങ്ങനെയൊരു ദുഃഖം താങ്ങേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ ഒരുപാട് വിഷമിച്ചതാ. എന്തായാലും എല്ലാം നല്ല രീതിയിൽ വന്നല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോൾക്കിപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ആദർശിനും നയനയ്ക്കും ഇനി ഒരിക്കലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോകുന്നില്ലെന്നേ. അപ്പം മുത്തശ്ശി പറയും, നയനമോൾക്ക് ഇപ്പം വിശേഷമുണ്ടല്ലോ, നമ്മുടെ ഈ തറവാട്ടിലേക്ക് ഒരു അനന്തരാവകാശിയെ കൂടി കൊണ്ടുവരാൻ പോവുകയാണ്. ഇവിടുത്തെ സ്വത്തുക്കൾ മൊത്തം ആഗ്രഹിച്ചിരിക്കുന്നവരാണ് ജലജയും ആദർശും ഒക്കെ. എന്നാൽ ഒരു സ്വത്തും ആഗ്രഹിക്കാത്തവരാണ് നയനയും ആദർശും. എന്തായാലും ഞാനൊരു തീരുമാനം എടുത്തിരിക്കാം. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല വസുന്ധരെ, നീ എന്ത് തീരുമാനം എടുത്തത്? മുത്തശ്ശി പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, നമുക്ക് പാരമ്പര്യമായിട്ട് കൈമാറി വന്ന കുറച്ച് സ്വർണ്ണം ഉണ്ടല്ലോ, അതിൽ കുറേയൊക്കെ ഞാൻ ദേവയാനിക്ക് കൊടുത്തു.
പിന്നെ നയനയ്ക്കും കുറച്ച് കൊടുത്തു, നവ്യയ്ക്കും കൊടുത്തു. അതിൻ്റെ ബാക്കി കുറച്ച് പാരമ്പര്യ സ്വത്ത് കൂടി എൻ്റെ കയ്യിലിരിപ്പുണ്ട്, നെക്ലേസും കുറച്ച് വളകളും ഒക്കെ, അങ്ങനെ കുറേ സാധനങ്ങൾ. എന്തായാലും അതൊക്കെ നയനമോൾക്ക് കൈമാറാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. എന്തായാലും എനിക്കിത്തരം പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ എന്താ എപ്പോഴാ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. മാത്രമല്ല കുട്ടികളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് ഇങ്ങനെയൊരു തീരുമാനം നടത്തണമെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഈ സമയം ഇപ്പം നല്ലതാ. നയനമോള് ഭാവിയിലേക്കൊരു അനന്തരാവകാശിയെ കൊണ്ടുവരാൻ പോകുന്ന സമയമല്ലേ, ഈ സമയത്ത് തന്നെ ഇതങ്ങ് ചെയ്തേക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, അത് ശരിയാ, ഇതൊക്കെ നമ്മൾ കൈവച്ച് നടന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. നമ്മൾക്കാണ് ഇപ്പോൾ പ്രായമാവുകയും ചെയ്തു, കുട്ടികളൊക്കെ വളർന്നു വലുതായി അവരുടെ ഉത്തരവാദിത്തത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇനിയും ഇതൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ആ കുരുട്ടുബുദ്ധി പിടിച്ച ജലജയും അഭിയൊക്കെ കൈക്കലാക്കാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് നയനമോളെ ഇതൊക്കെ ഏൽപ്പിക്കണം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ, ഇത് നയനമോളെ ഏൽപ്പിക്കണം. പക്ഷേ ഇതൊന്നും നയനമോള് സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആഗ്രഹമൊന്നുമല്ലല്ലോ, ഇത് സൂക്ഷിച്ചു വെച്ച് അടുത്ത തലമുറയ്ക്ക് കൈമാറാനുള്ളതാണ്. അത് നല്ല സ്വഭാവമുള്ളവരുടെ കയ്യിൽ തന്നെ ഏൽപ്പിക്കണം. അഭിയെയോ ജലജയോ ഇത് ഏൽപ്പിച്ചാൽ പിന്നെ അത് ഇതിലേ പോയെന്ന് നോക്കണ്ട. നയനമോളാണെങ്കിൽ എത്രയൊക്കെ ബുദ്ധിമുട്ട് വന്നാലും അത് സൂക്ഷിച്ച് കൊണ്ടു നടക്കാൻ ഹെൽപ്പുള്ളവളാണ്. അതുകൊണ്ട് ഇത് നയനമോളെ തന്നെ താനിത് ഏൽപ്പിച്ചാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അതിൻ്റെ കൂടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിപ്പം നവയനേനെ ഏൽപ്പിച്ച ജലജയുടെ അഭിയുടെ നവ്യയുടെയൊക്കെ കിളി പോകും. കാരണം നവ്യ ഇപ്പോൾ അസഹ്യം കുശുമ്പും മാത്രമായിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് അവരും എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കാൻ ചാൻസ് ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും ഇത് നമുക്ക് നാളെ അവരെ ഏൽപ്പിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ നയനയ്ക്ക് ആ സ്വർണം കൈമാറാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ നയനെ വിളിക്കുന്നുണ്ട്. അവിടേക്ക് അഭിയും ജലജയും ജാനകിയും ദേവയാനിയും എല്ലാവരും തന്നെ വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോളെ, ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ നിന്നെ ഏൽപ്പിക്കുകയാണ്. അത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ നീ നോക്കി നടത്തണം. അപ്പം നയന പറയുന്നുണ്ട്, എന്താ മുത്തശ്ശ, എന്താ അത്? നിങ്ങളെ എന്ത് ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചാലും അത് കരുതലോട് കൂടി തന്നെ ഞാൻ കൊണ്ടുപോകും എന്നിങ്ങനെ നയന പറയാണ്. അത് മോളെ, ഇത് കരുതലോട് കൂടി തന്നെ നീ കൊണ്ടു നടക്കണം. ഇത് അനന്തപുരിയുടെ പാരമ്പര്യ സ്വത്താണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ജലജയ്ക്ക് ആകപ്പാടെ അലർജി ആവുന്നുണ്ട്. ജലജ ചിന്തിക്കുന്നുണ്ട്, എന്താണാവോ ഇതിപ്പോൾ ഇവക്ക് കൊടുക്കാൻ പോകുന്നത്, ഇനി ഈ സ്വത്ത് മൊത്തം അവളുടെ പേരിൽ ആക്കാൻ പോവുകയാണോ എന്നൊക്കെ ജലജ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ദേ ഈ ആഭരണങ്ങൾ കണ്ടോ, ഇത് അനന്തപുരിയുടെ പാരമ്പര്യമായി കൈമാറി വന്ന ആഭരണങ്ങളാണ്. ഇത് ഇനി മുതൽ നയനമോളെ ഏൽപ്പിക്കാൻ പോവുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അയ്യോ വേണ്ട, ഇതൊന്നും എന്നെ ഏൽപ്പിക്കേണ്ട മുത്തശ്ശ, ഇതൊന്നും സൂക്ഷിക്കാനായിട്ട് എനിക്കറിയില്ല മുത്തശ്ശ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല, ഇത് ഉത്തരവാദിത്തോട് സൂക്ഷിക്കാനും അതിന് പറ്റുന്ന ഒരാൾ അത് നയനമോള് മാത്രമാണ്.
അത് ദേവയാനിക്കും പറ്റും. എന്നാലും ദേവയാനിയുടെ മരുമകളായ നയനമോൾക്കാണ് ഇപ്പം ഇത് അർഹതയുള്ളത്. അയ്യോ വേണ്ട മുത്തശ്ശ, ഇത്രയും വിലപിടിപ്പുള്ള സാധനമൊന്നും ഞാൻ സൂക്ഷിച്ചാൽ ശരിയാവില്ല, ഇത് നിങ്ങൾ തന്നെ സൂക്ഷിച്ചാൽ മതി എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. അത് അങ്ങനെയല്ല മോളെ, ഇതിപ്പോൾ നിന്നെ ഏൽപ്പിച്ചാൽ മറ്റാരെ ഏൽപ്പിക്കുന്നതിനെക്കാട്ടിലും സുരക്ഷിതമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഇത്രയും പ്രായമായില്ലേ, ഇനിയിപ്പോൾ ഇത് അടുത്ത തലമുറയിലേക്ക് കൈമാറേണ്ട അവസരമാണ്. അതുകൊണ്ട് മോൾ ഇത് സ്വീകരിച്ചേ പറ്റുള്ളൂ. അങ്ങനെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വാക്ക് കേട്ട് നയന സന്തോഷത്തോടു കൂടി ആ നെക്ലേസും ആഭരണങ്ങളും സ്വീകരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് മുത്തശ്ശ, മുത്തശ്ശി. എന്തായാലും ഇത് ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം. അടുത്ത തലമുറയ്ക്ക് നിങ്ങളെപ്പോലെ തന്നെ ഞാനും കൈമാറാം. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, മോളിത് സൂക്ഷിച്ച് അലമാരയിൽ വെച്ച് പൂട്ടിയേക്ക്. അങ്ങനെ നയന സ്വർണ്ണാഭരണങ്ങളൊക്കെ അലമാരയിൽ കൊണ്ടുവച്ച് പൂട്ടുന്നുണ്ട്. അതിനിടയിൽ അത് ആദർശിനെ കാണിക്കുന്നുണ്ട്. ആദർശ റൂമിലുണ്ടായിരുന്നല്ലോ. ആദർശിനെ കാണിക്കുകയെടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് അത് അലമാരയിൽ വെച്ച് പൂട്ടുന്നത്. ആദർശ് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതേപോലെ അവളോട് പറയുന്നുണ്ട്, ഇത് മുത്തശ്ശനും മുത്തശ്ശിയും പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ആഭരണമാണ്. അതുകൊണ്ട് നീ ഇത് സൂക്ഷിച്ചു വെക്കണം, അടുത്ത തലമുറയ്ക്ക് കൊടുക്കാനുള്ളതാ. ഈ വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരുപാട് കള്ളന്മാരുള്ളത് കൊണ്ട് താനത് നല്ലപോലെ സൂക്ഷിക്കണം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ജലജയ്ക്കും അഭിക്കും ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ടില്ലേ എന്തോരം വിലപിടിപ്പുള്ള ആഭരണങ്ങളാണ്, രത്നങ്ങളൊക്കെ പതിപ്പിച്ച മാലയാണ്. ഒരുപാട് വർഷങ്ങൾക്കുള്ളായി കൈമാറി കൈമാറി വന്ന സ്വത്താണ്. അതൊന്ന് കയ്യിൽ പിടിക്കാനും ഒന്ന് ഇട്ടു നോക്കാനും ഒക്കെ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്. എന്നിട്ട് ഞങ്ങളെ ആരെയും അതൊന്നും ഏൽപ്പിച്ചിട്ടില്ല. ആ ഇന്നലെ വന്ന് കയറിയ ആ നയനയെ അത് ഏൽപ്പിച്ചത് കണ്ടില്ലേ? എന്തായാലും അവൾക്കിട്ടൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ. അത് അവിടെ നിന്ന് അടിച്ചു മാറ്റാൻ ഞാൻ തീരുമാനിച്ചു എന്നിങ്ങനെ ജലജ പറയുന്നുണ്ട്. അഭിയോട് ചോദിക്കുന്നുണ്ട്, നീയും ഇതിന് എൻ്റെ കൂടെ നിൽക്കുകയല്ലേ? അഭി, അതിനെന്താ അമ്മേ, ഞാൻ അമ്മയുടെ ഒപ്പം തന്നെയുണ്ട്, വാ നമുക്ക് പോകാം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ നയനയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ നയനയില്ലാത്ത സമയം നോക്കി അവർ നയനയുടെ റൂമിലേക്ക് ചെന്ന് ആ ആഭരണങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നയനയുടെ കണ്ണ് തള്ളി പോകുന്നു, സോറി ജലജയുടെ കണ്ണ് തള്ളി പോകുന്നുണ്ട്. കണ്ടോ ഈ സ്വർണം, ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ഇതിടാനായിട്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, എൻ്റെ പൊന്നമ്മേ അതവിടെ വയ്ക്ക്, അതിൻ്റെ സ്ഥാനം മാറിയിരിക്കുന്ന കണ്ട് അവൾക്ക് സംശയം തോന്നും, അവൾ നമ്മളാ എടുത്തതെന്ന് പറയും. നമ്മളാന്ന് പറയുകയില്ല, അഥവാ പറഞ്ഞാൽ തന്നെ എനിക്കൊരു പ്രശ്നവുമില്ല, ഇത് ഞാനിങ്ങ് എടുക്കും, എന്നിട്ട് ഇത് ഞാൻ അവളുടെ തലയിൽ തന്നെ കെട്ടിവെക്കും. ഒന്നും കാണാതെ കിടന്നവളല്ലേ, ഇത് പാരമ്പര്യ സ്വത്തല്ലേ, ഇത് അവൾ നഷ്ടപ്പെടുത്തിയെന്ന് ഞാൻ വരുത്തി തീർക്കും, നീയും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവണം എന്നിങ്ങനെ പറയുകയാണ് ജലജ.